Hello guys, welcome back to our YouTube channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നിങ്ങളെല്ലാവരും കാത്തിരുന്ന video കിട്ടുക, അതായത് നമ്മളെ മെറ്റീരിയലിൻ്റെ സ്റ്റോക്ക് ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ കുറേ പേരായിട്ട് മെസ്സേജ് അയക്കുന്നുണ്ട് സ്റ്റോക്ക് വന്നിട്ടുണ്ടോ എന്ന്. അപ്പോൾ ഞാൻ തിങ്കളാഴ്ച വരും എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇന്നലെ തൊട്ടേ കുറേ പേര് ചോദിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് കൊറിയർ സെൻറ്ററിൽ എത്തിയപ്പോഴത്തേക്ക് വണ്ടി ലേറ്റ് ആയതുകൊണ്ട് തന്നെ കൊറിയർ സർവീസ് അടച്ചു. അങ്ങനെ ഇന്ന് രാവിലെയാണ് എൻ്റെ കൈ കിട്ടിയത്. പിന്നെ ലാബിലൊക്കെ ആയതുകൊണ്ട് വൈകുന്നേരം വന്നപ്പോഴാണ് ഞാൻ പാഴ്സലൊക്കെ പൊട്ടിച്ചത്. അപ്പോൾ എല്ലാവർക്കും ഉള്ള സാധനം ഇതിലുണ്ട്. അപ്പോൾ നമുക്ക് ഓരോന്നോരോന്നായിട്ട് കാണാം. പിന്നെ പുതിയ കുറേ പ്രിൻറ്റുകളുണ്ട്. പിന്നെ കുറേ പേര് പറഞ്ഞ മോഡൽസ് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പിന്നെ ഒരു സന്തോഷ വാർത്തയെന്ന് വെച്ചാൽ നമ്മുടെ സ്റ്റോക്കുകളെല്ലാം ക്ലിയറായി. ഒരൊറ്റ പീസ് പോലും നമുക്കിനി ബാലൻസ് ഇല്ല കേട്ടോ. അപ്പം ഇന്നലെയും കുറേ പേര് ചോദിച്ചു ഏതെങ്കിലുമൊക്കെ ഉള്ളത് തരാനായിട്ട്. പക്ഷേ ഇല്ല, നമ്മൾ ആ അന്ന് ഇട്ടത് 2 ദിവസത്തിനകം തന്നെ സ്റ്റോക്ക് ഫുള്ള് കഴിഞ്ഞു. അതുപോലെ തന്നെ അജറക്കിൻ്റെ ഫ്രോക്ക് അതിന് രണ്ടെണ്ണം ഉണ്ട് കേട്ടോ. ബാക്കി എല്ലാം സോൾഡ് ഔട്ടാണ്. അപ്പോൾ നമുക്ക് ഓരോ പ്രിൻറ്റുകൾ കാണാം. ഫസ്റ്റ് തന്നെ ഇതേ ഒരു കുഞ്ഞ് പ്രിൻ്റാണ്. ഇത് ഇങ്ങനെയാണ് വരുന്നത്. നല്ലൊരു ഡാർക്ക് നേവി ബ്ലൂ കളറാണ്. 2.95 3 മീറ്റർ അടുപ്പിച്ചാണ് വരുന്നത്. ഇങ്ങനെയാണ് വരുന്നത്. കണ്ട ഒരു ബ്ലാക്ക് ഷെയ്ഡൊക്കെ ആയിട്ട് തോന്നും, പക്ഷേ നമുക്ക് ക്യാമറയിലാണ് നല്ല ബ്ലൂ ആയിട്ട് തോന്നുന്നത്. ഡാർക്ക് ബ്ലൂ ആണ് കേട്ടോ. 220 രൂപ മാത്രമാണ് റേറ്റ് വരുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ സ്ക്രീൻഷോട്ട് എടുത്ത് എനിക്ക് വാട്സപ്പിൽ അയച്ചു തന്നാൽ മതി. അടുത്ത വരുന്നത് അതിൻ്റെ നല്ലൊരു മെറൂൺ ഷെയ്ഡ്, സെയിം പ്രിൻ്റ് തന്നെയാണ്. നല്ല കുഞ്ഞു കുഞ്ഞു പ്രിൻറ്റുകളാണ്. ഇതിൻ്റെ അകത്ത് ബ്ലാക്ക് ഷെയ്ഡൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഇങ്ങനെയാണ് വരുന്നത്. 2.95 3 മീറ്ററിൻ്റെ ബിറ്റാണ്. 220 രൂപ മാത്രമേ ഉള്ളൂ. കുറേ പേര് വീഡിയോയ്ക്ക് താഴെ വന്നിട്ട് നമ്പർ തായോ തായോ എന്ന് പറയുന്നുണ്ട്. പക്ഷേ ഞാൻ സ്ക്രീനിൽ നമ്പരും എല്ലാം കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് അതിൽ തന്നെ കിട്ടും. പിന്നെ എങ്ങനെയാണ് റേറ്റ് എന്നൊക്കെ ഞാൻ കൊടുത്തിട്ടുണ്ട്. എങ്കിലും എല്ലാവരും വന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോഴും തീരാത്ത ഡൗട്ടുകളാണ്, 1 മീറ്ററിനാണോ 2 മീറ്ററിനാണോ എന്ന്. 2 മീറ്റർ അല്ല, 3 മീറ്ററിനാണ് 220 രൂപ. ഇനി അതിൻ്റെ നല്ലൊരു റെഡ് കളറ്, റെഡിൽ നല്ലൊരു ബ്ലാക്ക് കളറൊക്കെ വരുന്നുണ്ട് കേട്ടോ. എയറോപ്ലെയിൻ മോഡട്ടെ. നല്ലൊരു ബ്ലാക്കും ചിക്കു കളറും കൂടെയൊക്കെ വരുന്നതാണ് കേട്ടോ. നല്ല ഒരു മോഡലാണ്. ഇങ്ങനെയാണ് വരുന്നത്. 2.95 3 മീറ്റർ വരും. 220 രൂപ. നല്ലൊരു ഓറഞ്ച് റെഡ് കളറാണേ. അടുത്തതും ഒരു വെറൈറ്റി പ്രിൻ്റാണ്. ഇങ്ങനെയാണ് വരുന്നത്. നമുക്ക് ബ്ലൗസും ടോപ്പും ഒക്കെ സ്റ്റിച്ച് ചെയ്യാം. അജറക്കിൻ്റെ ഫ്രോക്കൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ മെറ്റീരിയലാണ്. ഇങ്ങനെയാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള മെറ്റീരിയലാണ് കേട്ടോ. എനിക്ക് തോന്നുന്നു ക്യാമറയിൽ കാണുന്നതിനെ കാട്ടി നേരിട്ട് കാണാനാണ് കുറച്ചുകൂടി ഭംഗിയെന്ന് തോന്നുന്നു കേട്ടോ. അത്രയ്ക്ക് നല്ലൊരു മോഡലാണ്. ദേ ഇത് നല്ലൊരു റെഡ് കളറാണ്. 2.95 മീറ്ററാണ് വരുന്നത്. 2.95 3 മീറ്ററാണ് വരുന്നത്. 220 രൂപയാണ് റേറ്റ് വരുന്നത്.
ഇനി അതിൻ്റെ തന്നെ നല്ലൊരു ഡാർക്ക് നേവി ബ്ലൂ കണ്ടോ, ഇങ്ങനെയാണ് വരുന്ന പ്രിൻറ്റുകളൊക്കെ കണ്ടോ. ഇതിനകത്തൊരു റെഡ് കളറൊക്കെ പോയിട്ടുണ്ട്. നല്ലൊരു ഡാർക്ക് നേവി ബ്ലൂ കളറാണ്. 220 രൂപയാണ്. 3 മീറ്റർ അടുപ്പിച്ചുകൊണ്ട് ഇതിൻ്റെ ഈ ഒരു ബിറ്റിൻ്റെ റേറ്റാണ് 220 രൂപ. അല്ലാതെ ഇതിൽ നിന്ന് ഓരോ മീറ്റർ മുറിച്ച് കൊടുക്കുന്നതല്ല. ഈ ഒരു സാധനം 3 മീറ്ററാണ്, ഇതിനാണ് 220 രൂപ. അടുത്ത നല്ലൊരു മെറൂൺ ഷെയ്ഡ്. ഇപ്പോൾ ഹോൾസെയിൽ ഉള്ളവരൊക്കെ പെട്ടെന്ന് തന്നെ മെസ്സേജ് അയക്കണം കേട്ടോ. നല്ലൊരു മെറൂൺ ഷെയ്ഡാണ്, ബ്രൗണിഷ് മെറൂൺ ആണ്. ഇങ്ങനെയാണ് പ്രിൻ്റ് വരുന്നത്. അടുത്തത് നമ്മൾ കഴിഞ്ഞ ദിവസം കൊണ്ടുവന്ന പെട്ടെന്ന് തീർന്നുപോയ പ്രിൻ്റാണ് ഇത്. നല്ലൊരു ഡാർക്ക് നേവി ബ്ലൂ. 2.45 3 മീറ്ററാണ് അടുപ്പിച്ച് വരുന്നത്. ഇതാണ് വരുന്നത്. 220 രൂപയാണ്. അടുത്തത് അതിൻ്റെ തന്നെ റെഡ്. ഇത് കുറേ പേര് പറഞ്ഞിട്ട് കൊണ്ടുവന്നതാണ് കേട്ടോ. പിന്നെ ഒരു കാര്യം, എല്ലാവരും ഓരോന്നും പറയുന്നുണ്ട് കേട്ടോ. നമുക്ക് കൂടുതലൊന്നും പറഞ്ഞാൽ ഈ ഒരു തവണ വരുന്നത് അടുത്ത തവണ വരാൻ ചാൻസ് ഇല്ലാത്തതാണ്. പിന്നെ നമ്മൾ നോക്കുന്ന ടൈമിൽ ഉണ്ടെങ്കിൽ അതെടുക്കും, അത്രേ ഉള്ളൂ. അല്ലാതെ നിങ്ങൾ പറയുന്നതിനനുസരിച്ച് എല്ലാം നമുക്ക് കിട്ടണമെന്നില്ല. നല്ലൊരു ഓറഞ്ച് റെഡ് കളറാണ്. ഇതാണ് പ്രിൻ്റ് വരുന്നത്. അടുത്ത നല്ലൊരു മെറൂൺ കളറാണ്. ഇതിനെ പിന്നെ കാണിക്കേണ്ട കാര്യമില്ല, കഴിഞ്ഞ ആഴ്ച കൊണ്ടുവന്ന മോഡലാണ്. 220 രൂപ തന്നെയാണ് റേറ്റ് വരുന്നത്. 3 മീറ്റർ അടുപ്പിച്ചുണ്ട്. അടുത്തതേ ഇത് കുറേ പേര് ചോദിച്ചിട്ടോ ഷർട്ടൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട്. നല്ലൊരു നേവി ബ്ലൂ ഷെയ്ഡാണ്. ഇങ്ങനെയാണ് അതിൻ്റെ കളറുണ്ട്. നല്ലൊരു നേവി ബ്ലൂ ഷെയ്ഡാണ്. അജർക്ക് DCM cotton തന്നെയാണ്. ഇങ്ങനെയാണ് പ്രിൻറ്റ് വരുന്നത്. 220 രൂപയാണ്. 2.95 3 മീറ്റർ അടുപ്പിച്ചാണ് വരുന്നത്. അടുത്തത് അതിൻ്റെ ഒരു റെഡ്. നല്ല പ്രിൻ്റാണ് കേട്ടോ. കണ്ടോ, സ്കേർട്ടൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയൊരു പ്രിൻ്റാണ്. ഷർട്ടിനൊക്കെ പറ്റിയതാണ്. കുർത്തീസൊക്കെ നല്ലതുപോലെ നമുക്ക് സ്റ്റിച്ച് ചെയ്യാം. ഇങ്ങനെ വരും. അടിപൊളി പ്രിൻ്റാണ്. 2.95 3 മീറ്റർ വരും. 220 രൂപ മാത്രമേ ഉള്ളേ. അടുത്ത വരുന്നത് പുതിയൊരു പ്രിൻ്റാണ്. ഇത് നല്ല സൂപ്പർ പ്രിൻ്റാണ്. കണ്ട, ടോപ്പിനൊക്കെ പറ്റിയ മെറ്റീരിയലാണ് കേട്ടോ. വർക്കൊക്കെ നല്ല അടിപൊളി. ബ്ലാക്കും അതിനകത്ത് മെറൂൺ ഷെയ്ഡൊക്കെ വരുന്നുണ്ട്. ഇങ്ങനെയാണ് പ്രിൻ്റ് ചെയ്യുന്നത്. നമുക്ക് ബ്ലൗസിനൊക്കെ പറ്റിയതാണ് കേട്ടോ. നമുക്ക് ഒരു ഐഡിയ എന്ന് വെച്ചാലേ, ഇതിൻ്റെ ടോപ്പ് സ്റ്റിച്ച് ചെയ്തിട്ട് ജോർജറ്റിൻ്റെ ഷോൾ എടുത്തിട്ട് അതിൻ്റെ തുമ്പിലൊക്കെ നമുക്ക് ഇത് ബോർഡറായിട്ടൊക്കെ അടിച്ചാൽ സൂപ്പറായിരിക്കും. അപ്പോൾ എൻ്റെ നിന്ന് മേടിച്ച് 2-3 പേര് അങ്ങനെ സ്റ്റിച്ച് ചെയ്ത് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ പറയണത് ഏറ്റവും കൂടുതൽ ഭംഗി അങ്ങനെ ആയിരിക്കും. 2.95 3 മീറ്റർ 220 രൂപ മാത്രമേ ഉള്ളേ.
അടുത്ത അതിൻ്റെ റെഡൊക്കെ നല്ല ഭംഗിയുണ്ട് കേട്ടോ. നല്ല ബ്ലാക്ക് കളറും അതിനകത്ത് ചിക്കു കളറും കൂടെയൊക്കെ പോയേക്കുന്നതുകൊണ്ട് നല്ലൊരു ഭംഗിയുണ്ട്. കണ്ട, ഇങ്ങനെയാണ് നമുക്ക് ദൂരെയൊക്കെ നിൽക്കുമ്പോൾ നല്ലൊരു എടുപ്പായിരിക്കും. നല്ലൊരു ഓറഞ്ച് റെഡ് കളറാണ്. 2.95, 3 മീറ്ററാണ്. 220 രൂപയേ ഉള്ളേ. അടുത്തത് ഒരു പുതിയ പ്രിൻ്റാണ്. ഇങ്ങനെയാണ് വരുന്നത്. നൈറ്റി ഫ്രോക്ക് സ്റ്റിച്ച് ചെയ്യാം, ടോപ്പ് സ്റ്റിച്ച് ചെയ്യാം, ബ്ലൗസ് കണ്ട ഫുൾ സ്ലീവ് വരുന്ന ടോപ്പ്. നല്ലൊരു ഓറഞ്ച് റെഡ് കളറാണ്. 220 രൂപ മാത്രമേ ഉള്ളൂ. അടുത്ത അതിൻ്റെ തന്നെ നല്ലൊരു ഡാർക്ക് നേവി ബ്ലൂ കളർ. പ്രിൻ്റുകളൊക്കെ നല്ല അടിപൊളി ജിംക്ക പോലത്തെയൊക്കെ പ്രിൻ്റുകളാണ്. ഇങ്ങനെയാണ് വരുന്നത്. 220 രൂപ മാത്രമേ ഉള്ളേ. അടുത്തത് അതിൻ്റെ തന്നെ നല്ലൊരു മെറൂൺ ഷെയ്ഡ്. മെറൂണും ബ്രൗണും അങ്ങനത്തെ എല്ലാം കൂടി കലർന്നൊരു കളറാണ്. അതിനകത്ത് നല്ലൊരു ബ്ലാക്ക് ഷെയ്ഡ് പോയിട്ടുണ്ട്. ഇങ്ങനെയാണ് പ്രിൻ്റ് വരുന്നത്. കണ്ടോ, 220 രൂപയേ ഉള്ളൂ. അടുത്ത വരുന്നത് ഈ ഒരു റെഡ്. ഇതിൻ്റെ റെഡ് മാത്രമേ കിട്ടുള്ളൂ കേട്ടോ. അത് കുറേ പേര് റീസ്റ്റോക്ക് ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ റെഡ് റീസ്റ്റോക്ക്ഡ് ആണ്. ഈ മെറ്റീരിയൽ ഈ മോഡലാണ് കേട്ടോ. ഈ പാറ്റേണിൽ വരുന്ന ഈ മോഡൽ ഇപ്പം റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. ആവശ്യമുള്ളവർ മെസ്സേജ് അയക്കണം. കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. 295, 220 രൂപ തന്നെയാണ് റേറ്റ് വരുന്നത്. അടുത്തൊരു പുതിയ പ്രിൻ്റാണേ. ഇങ്ങനെയാണ് വരുന്നത്. നല്ലൊരു പ്രിൻ്റാണ്. നമുക്ക് ടോപ്പും സ്കേർട്ടും ഒക്കെ സ്റ്റിച്ച് ചെയ്യാം. ബ്ലൗസിനൊക്കെ പറ്റിയ മോഡലാണ്. നല്ല അതിനകത്ത് തന്നെ ബ്ലൂ വരുന്നുണ്ട്, റെഡ് വരുന്നുണ്ട്. നല്ലൊരു പ്രിൻ്റാണേ. ഇങ്ങനെയാണ് വരുന്നത്. നല്ല കോട്ടൺ DCM തന്നെയാണ്. 220 രൂപ. അടുത്ത അതിൻ്റെ തന്നെ നല്ലൊരു റെഡ് കളർ. കണ്ട, ഇങ്ങനെയൊക്കെ വരുന്ന നല്ല ബ്ലാക്കൊക്കെ നല്ല എടുത്ത് കാണിക്കുന്നുണ്ട് കേട്ടോ. ബ്ലാക്ക് ബ്ലൂ നല്ലൊരു പ്രിൻ്റാണ്. നമുക്ക് ബ്ലൗസിനൊക്കെ സ്റ്റിച്ച് ചെയ്യാം. എന്നിട്ട് ബ്ലൂ സാരിയും ബ്ലാക്ക് സാരിയും ഒക്കെ നമുക്ക് ഇതിലൂടെ പെയർ ചെയ്യാം. നല്ലൊരു പ്രിൻ്റാണ് കേട്ടോ. 220 രൂപ മാത്രമേ ഉള്ളൂ. റെഡിഷ് ഓറഞ്ച് കളറാണ് കേട്ടോ. ഇനി അടുത്തത് അതിൻ്റെ തന്നെ നല്ലൊരു മെറൂൺ ഷെയ്ഡ്. ഇങ്ങനെയാണ് വരുന്നത്. കണ്ട, അടിപൊളി പ്രിൻ്റാണ്. നല്ലൊരു കളർ വൈസാണ്. പുതിയ പാറ്റേണിലാണ് വന്നേക്കുന്നത് കേട്ടോ. 3 മീറ്റർ അടുപ്പിച്ചുണ്ട്. 220 രൂപയേ ഉള്ളൂ.
അപ്പോൾ നിങ്ങൾക്ക് ഓർഡർ ചെയ്യാനുള്ള നമ്പരും ഡീറ്റെയിൽസും എല്ലാം ഞാൻ സ്ക്രീനിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ളത് പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് ആ നമ്പറിലോട്ട് അയക്കണം. പിന്നെ ഒരു കാര്യം എന്ന് വെച്ചാൽ, ഞാൻ കമ്മ്യൂണിറ്റിയിലൊരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്, ഫോട്ടോ പോസ്റ്റ്. അതിനകത്ത് Q&A video ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ പോസ്റ്റ് ഇട്ടേക്കുന്നത്. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടുകളോ കാര്യങ്ങളോ എന്തെങ്കിലും ക്വസ്റ്റ്യൻ ചോദിക്കാനുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിലോട്ട് ചോദിക്കാം. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടോ വീഡിയോനെ പറ്റിയുള്ള എന്തെങ്കിലും ഡൗട്ടുകളോ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുന്ന എന്തെങ്കിലും കാര്യങ്ങളോ ഉണ്ടെങ്കിൽ അതിനകത്തോട്ട് നിങ്ങൾക്ക് മെസ്സേജ് കമൻറ്റ് ഇട്ടിരുന്നാൽ ഞാൻ അതിന് റിപ്ലൈ ആയിട്ടൊരു വീഡിയോ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മുടെ അജ്രക്കിൻ്റെ കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് ഇനി വരുന്നതായിരിക്കും. അതുവരേക്കും ബായ്.